നമസ്കാരം കുമാറെ. കഴിഞ്ഞ ഒരാഴ്ചയ്ക്കപ്പുറമായി tamilnadu-ൽ നടക്കുന്ന സംഭവ വികാസങ്ങൾ നമ്മൾ കണ്ടതാണ് വാർത്തകളിലൂടെ. പ്രത്യേകിച്ചും ഗവർണറുടെ അംഗീകാരത്തിനൊന്നും നിൽക്കാതെ സുപ്രീം കോടതി വഴി ബില്ലുകൾ പാസ്സാകുന്നു അല്ലേ? ആദ്യമായിട്ടാണ് ഒരുപക്ഷെ ഒരു സംസ്ഥാനം അങ്ങനെ നടപ്പാക്കുന്നത് എന്നുള്ളതാണ് നമ്മുടെ ഒരു അറിവ്.
അതെ.
ഇപ്പോൾ അതുകൊണ്ടും തീരുന്നില്ല. ഈ കേന്ദ്രവും സംസ്ഥാനവും തമ്മിലുള്ള ബന്ധം പഠിക്കുന്നതിന് വേണ്ടി പ്രത്യേകം ഒരു കമ്മിറ്റിയെ നിയോഗിക്കുക തുടങ്ങി ഒരുപാട് പരിഷ്കാരങ്ങളാണ് stalin tamilnadu-ൽ ആവിഷ്കരിക്കാൻ പോകുന്നത്. tamilnadu പോലുള്ള സംസ്ഥാനത്ത് ഇത്രയധികം ഒഫീഷ്യലാകേണ്ട ഒരു ആവശ്യമുണ്ടോ എന്നുള്ളതാണ് ഒരു ചോദ്യം.
അല്ല, tamilnadu ഇപ്പോൾ എന്നും ഒരു വിഘടനവാദ സ്വഭാവം കാട്ടിയിട്ടുള്ള ഒരു രാഷ്ട്രീയ ഭൂമികയാണ്. അതിനൊരു പരിധിവരെ കോൺഗ്രസ്സാണ് അതിൻ്റെ ഒരു കാരണക്കാരായിട്ടുള്ളത്. കാരണം കോൺഗ്രസ് അധികാരത്തിൽ വരുന്നു, നിരന്തരം അവർ ഒരു സംസ്ഥാനത്തോട് അല്ലെങ്കിൽ മറ്റ് ചില ഈ തെക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളോടൊക്കെ വലിയ രീതിയിലുള്ള വിവേചനം കാട്ടുന്നു. അവിടെ നിന്നുള്ള നേതാക്കന്മാരെ അവർ അപമാനിക്കുന്നു. അങ്ങനെയാണ് പല സംസ്ഥാനങ്ങളിലും മറ്റ് കോൺഗ്രസിൽ നിന്ന് വിഘടിച്ചു പോകുന്ന നേതാക്കൾ അവിടെ അധികാരത്തിൽ വരുന്നത്. ഇപ്പോൾ tamilnadu-ലെ പ്രധാനപ്പെട്ട ചില നേതാക്കളൊക്കെ അങ്ങനെ വന്നിട്ടുള്ളതാണ്. ഇപ്പോൾ ആന്ധ്രാപ്രദേശിൽ MT Ramarao വന്നു. അതുപോലെ തന്നെ മറ്റ് ഏറ്റവും ഒടുവിലായി ഇപ്പോൾ മമതയും ശരത് പവാറും ഒക്കെ പോയതുപോലെ തന്നെ വളരെ നേതൃഗുണമുള്ള നേതാക്കന്മാരെ അകറ്റി നിർത്തിയിരുന്നു നെഹ്റു കുടുംബത്തിൻ്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കാനായി. അത് പല സംസ്ഥാനങ്ങളിലും വലിയ അസ്വാരസ്യങ്ങളുണ്ടാക്കി. ചില സംസ്ഥാനങ്ങളിൽ അത് വിഘടനവാദത്തിലേക്ക് നയിച്ചു. അതിലൊരു ഉദാഹരണമാണ് tamilnadu-ൽ. tamilnadu-ൽ എപ്പോഴും ഒരു വിഘടനവാദ സ്വഭാവം കാണിക്കുന്ന രാഷ്ട്രീയത്തിനാണ് പ്രാമുഖ്യം കിട്ടിയിരുന്നത്. പക്ഷേ ഇപ്പോൾ bjp ആ വിഘടനവാദ സ്വഭാവത്തെ ഇല്ലാതാക്കാനുള്ള ശ്രമം നടത്തുന്നു. dmk പോലെയുള്ള പാർട്ടികൾ ആ വിഘടനവാദത്തെ ഒന്നുകൂടി ആളിക്കത്തിക്കാനുള്ള രാഷ്ട്രീയ താല്പര്യത്തിന് വേണ്ടി ആളിക്കത്തിക്കാനുള്ള ശ്രമം നടക്കുന്നു. ഇപ്പോൾ ഹിന്ദി അടിച്ചേൽപ്പിക്കുന്നു എന്ന് പറയുന്നു.
ഞാൻ അതാണ് ചോദിക്കാൻ വന്നത് കുമാർ. കാര്യം പണ്ട് മുതൽ ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. ഈ ഒരു 3 പതിറ്റാണ്ടിനപ്പുറം മുതൽ ഭാഷാപരമായ ഒരു വിവേചനം അവിടെ ആദ്യകാലം മുതൽ നിലനിൽക്കുന്നുണ്ട്. കാര്യം ഭാരതം ഒന്നാകെ ഒട്ടുക്ക് ഹിന്ദിയെ ദേശീയ ഭാഷയായി അംഗീകരിക്കുമ്പോഴും tamilnadu-ന് ഹിന്ദിയെ അങ്ങോട്ട് ഉൾക്കൊള്ളാൻ ഒരു എവിടെയോ ഒരു പ്രയാസം. അത് മാറി മാറി വന്ന സർക്കാരുകളിലൂടെ ഇപ്പോൾ DMKയിലെത്തി നിൽക്കുമ്പോൾ അവരും ഇത് ഈ പറഞ്ഞതുപോലെ ആളി കത്തിക്കാനാണ് നോക്കുന്നത്. ഒട്ടും അടുക്കുന്നില്ല ഈ ഹിന്ദിയെ അവരുടെ ഭൂമികയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി. ഇത് എന്തിനാണ് ഈ ഇത്തരത്തിലൊരു വിഘടനവാദം ബോധപൂർവ്വം ഉണ്ടാക്കിയെടുക്കുന്നതാണോ അവിടുത്തെ ഒരു രാഷ്ട്രീയ അന്തരീക്ഷത്തിൻ്റെ ഭാഗമായി?
അതെ, രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി തന്നെയാണ് അത്. അന്നും ഇന്നും അങ്ങനെ തന്നെയായിരുന്നു. അന്ന് കോൺഗ്രസിനെതിരായിട്ടുള്ള ഒരു മൂവാണ് അത് ഹിന്ദിയിൽ അവർ അതിലൂടെ നടപ്പിലാക്കുന്നത്. ഇന്ന് BJPക്കെതിരായിട്ടുള്ളൊരു ഇത് നടപ്പിലാക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതിനൊക്കെ അവർ കരുവാക്കുന്നത് ദേശീയത അല്ലെങ്കിൽ ഹിന്ദി, സംസ്കൃതം ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്. ഇന്നിപ്പോൾ ഹിന്ദി ഭാഷ അടിച്ചേൽപ്പിക്കുന്നു എന്ന രീതിയിൽ വലിയ പ്രചരണം നടക്കുന്നു. അതോടൊപ്പം തന്നെ ഡീലിമിറ്റേഷൻ കമ്മീഷൻ കാലാകാലങ്ങളിൽ വരുന്നതാണ്. ജനസംഖ്യ വർദ്ധിക്കുന്നതിനനുസരിച്ച് മണ്ഡലങ്ങൾ വർദ്ധിക്കും, ജനസംഖ്യ കുറയുന്ന പ്രദേശങ്ങളിൽ മണ്ഡലങ്ങൾ ചുരുങ്ങും. അത് സ്വാഭാവികമാണ്. അത് ഈ രാജ്യത്ത് നടപ്പാക്കേണ്ട ഒരു നീതിയാണ്, കാലാനുസൃതമായി നടപ്പാക്കേണ്ട ഒരു രീതിയാണ്. ആ ഡീലിമിറ്റേഷനെ പോലും തമിഴ്നാടിനെ അവഗണിക്കാനായിട്ടുള്ള ഒരു നയമാണ് എന്ന രീതിയിൽ വരുത്തി തീർത്തുകൊണ്ടൊരു വലിയ ചർച്ച നടക്കുന്നു.
അല്ല, അത് ഏതർത്ഥത്തിലാണ് ഈ തമിഴ്നാടിനെ കേന്ദ്രം അവഗണിക്കുന്നു എന്ന് ഇവർ വരുത്തി തീർക്കുന്നത്?
ഇതിൻ്റെയൊക്കെ
കാര്യം നമുക്കറിയാം, ഇപ്പോൾ രാഷ്ട്രീയപരമായിട്ടാണെങ്കിൽ കൂടിയും നമ്മളത് കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്തതാണ്. മോദിയുടെ ഒരു കണ്ണ് തമിഴ്നാടിന് മേൽ എപ്പോഴും ഉണ്ട്. ഇനി ഈ രാഷ്ട്രീയമൊക്കെ മാറ്റിവെച്ച് വികസനത്തിൻ്റെ കാര്യമായാലും ഒരുപക്ഷെ ഇപ്പോൾ കേരളത്തിന് കിട്ടിയിരിക്കുന്നതിലും അധികം ടൂറിസം സാധ്യതകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കേന്ദ്രത്തിൽ നിന്ന് ഡയറക്റ്റായി ലഭിച്ചിരിക്കുന്ന ഒരു സംസ്ഥാനമാണ് tamilnadu. ഇപ്പോൾ റോഡുകളുടെ വികസനമാകട്ടെ, ഹൈവേകളുടെ വികസനമാകട്ടെ, സ്പിരിച്വൽ ടൂറിസം ആകട്ടെ, മറ്റ് പഠന മേഖലകളിൽ, എഡ്യൂക്കേഷൻ സംബന്ധിച്ച മേഖലകളിലൊക്കെ തമിഴ്നാടിൻ്റെ ഒരു നേട്ടം കഴിഞ്ഞ ഇത് ഇലക്ഷന് തൊട്ട് മുമ്പായിട്ട് തമിഴ്നാടിൻ്റെ ആ ഒരു ഇലക്ഷൻ ക്യാമ്പയിൻ വന്ന സമയത്ത് അവർ ഉയർത്തിക്കാട്ടിയ ഒത്തിരിയും കാര്യങ്ങളുണ്ട്. ആ ഒരു പ്രകടന പത്രിക നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാവും tamilnadu ഇത്രയധികം മുന്നോട്ട് പോയോ എന്ന് പോലും ചിന്തിക്കും. കാര്യം കഴിഞ്ഞ 15 വർഷമായി ഇന്ത്യ ഭരിക്കുന്നത് bjp ആണല്ലോ, മറ്റൊരു പാർട്ടിയല്ല.
അതെ,
അപ്പോൾ ഈ 15 വർഷം കൊണ്ടുണ്ടായ നേട്ടങ്ങൾ അക്കമിട്ട് നിരത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിനെയെല്ലാം പാടെ കണ്ണടച്ചുകൊണ്ട് ഇരുട്ടിലാക്കിക്കൊണ്ട് ഈ പഴയ ഒരു ഈ പറഞ്ഞ പോലെ സിനിമാ രാഷ്ട്രീയം കൊടികുത്തി വാർന്നിരുന്ന ഒരു കാലമുണ്ടായിരുന്നു, MGR ഈ താരപ്രഭയിൽ മുങ്ങി നിന്ന. പക്ഷേ അതിൽ നിന്നൊക്കെ tamilnadu ഏറെ മുന്നോട്ട് പോയിരിക്കുന്നു. ഇപ്പോൾ സത്യസന്ധമായി കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള ഒരു പ്രാപ്തി തമിഴ്നാട്ടിലെ ജനതയ്ക്കുണ്ട്. അതുകൊണ്ടാണല്ലോ bjp അവിടെ ഇപ്പോൾ ശക്തമായ ഒരു വേരോട്ടം ഉണ്ടാക്കിയിരിക്കുന്നത്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ നിന്നുകൊണ്ട് വീണ്ടും ഈ stalin കണ്ണടച്ചിരുട്ടാക്കാൻ പറ്റുമോ?
അല്ല, അതാണ് നമ്മളിപ്പോൾ സംശയിക്കുന്നത്. കാരണം പഴയ വികാരങ്ങൾ പിന്നീട് അതേപോലെ ആളിക്കത്തിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നു. ഹിന്ദി, അതുപോലെ തന്നെ ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ള ഈ കമ്മീഷൻ, ഈ കമ്മിറ്റി, അതായത് കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളെക്കുറിച്ച് പഠിക്കാനും അതിന് ഈ ബന്ധം ഊഷ്മളമാക്കാനായി ഭരണഘടനാ ഭേദഗതി ആവശ്യമെങ്കിൽ അത് ശുപാർശ ചെയ്യാനുമൊക്കെ ആയിട്ടാണ് ഒരു കമ്മിറ്റി, ഒരു മൂന്നംഗ സമിതിയെ ജസ്റ്റിസ് കുര്യൻ ജോസഫിൻ്റെ നേതൃത്വത്തിൽ ഒരു കമ്മിറ്റി ഇപ്പോൾ മൂന്നംഗ സമിതിയാണ്. ഇത് പണ്ട് 1969 ഇദ്ദേഹത്തിൻ്റെ പിതാവ് മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് കൊണ്ടുവന്ന അതേ സമ്പ്രദായം തന്നെയാണ്. അന്നും Rajamannar committee, PV Rajamannar എന്ന ന്യായാധിപനെ ചെയർമാനാക്കിക്കൊണ്ടൊരു കമ്മിറ്റി അന്നും കൊണ്ടുവന്നിരുന്നു. കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങൾ പരിശോധിക്കാനും അതിൽ ഭരണഘടനാ ഭേദഗതി ശുപാർശ ചെയ്യാനും ഒക്കെ ആയിട്ടാണ് അന്ന് കൊണ്ടുവന്നത്. അതേ അടവ് തന്നെയാണ് ഇപ്പോൾ വീണ്ടും എടുത്തിരിക്കുന്നത്. ഇതിൻ്റെയൊക്കെ ഉദ്ദേശം tamilnadu വേറെയാണ്, tamilnadu അവഗണിക്കപ്പെടുന്നു എന്നൊക്കെ ഒരു രീതിയിലൊരു ഇതുണ്ടാക്കുക, ആ ഒരു വികാരം തെരഞ്ഞെടുപ്പിൽ പ്രാവർത്തികമാക്കുക, ഇതാണ് stalin ഉദ്ദേശം. ഈ stalin സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ സ്ഥിതി കൂടുതൽ പരുങ്ങലിലാണ്. കാരണം നേരത്തെ bjp ഒറ്റയ്ക്കായിരുന്നു. bjp ഒറ്റയ്ക്കായിരുന്നിട്ട് പോലും കഴിഞ്ഞ ഒരു 10 വർഷത്തിനുള്ളിൽ ഏറ്റവും കൂടുതൽ രാഷ്ട്രീയ മുന്നേറ്റം ഉണ്ടാക്കിയ പാർട്ടി തമിഴ്നാട്ടിൽ ഏത് എന്ന് ചോദിച്ചാൽ അത് bjp തന്നെയാണ്.
bjp തന്നെയാണ്.
ഭരണകൂടത്തെ ഒന്ന് വിറപ്പിക്കാനുള്ള ഒരു മുന്നേറ്റം അണ്ണാമലയുടെ നേതൃത്വത്തിൽ അവിടെ ഉണ്ടായിക്കഴിഞ്ഞു. ഇനിയിപ്പോൾ അങ്ങനെ വർദ്ധിത വീര്യത്തോടു കൂടി നിൽക്കുന്ന BJPയും AIADMKയും തമ്മിൽ സഖ്യത്തിലാകാൻ പോകുന്നു. AIADMKക്ക് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റൊന്നും നേടാൻ കഴിഞ്ഞില്ല എങ്കിൽ പോലും അവരുടെ വോട്ടിംഗ് ശതമാനം നോക്കിയാൽ DMKയുമായി വലിയ വ്യത്യാസമുള്ളതല്ല.
അല്ല, ഇത് രണ്ടും കൂടെ ചേരുമ്പോൾ ഒരു വലിയ ശക്തിയായി മാറുമെന്നും DMKക്ക് കനത്ത ഒരു എതിരാളി ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു ചർച്ച എടുത്തപ്പോഴും പറഞ്ഞിരുന്നു, ഇപ്പോൾ വിജയുടെ പാർട്ടി വരികയാണെങ്കിൽ കൂടിയും ശക്തമായ ഒരു എതിർസ്ഥാനത്ത് നിൽക്കാൻ പര്യാപ്തമായ ഒരു ശക്തി ഇവർ രണ്ടുപേരും കൂടി ചേരുമ്പോൾ ഉണ്ടാകുന്നുണ്ട്.
അതെ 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 അതെ
അതുമാത്രമല്ല, ഇപ്പോൾ tamilnadu ഒരു രാഷ്ട്രീയ അന്തരീക്ഷം മാറി വരുന്ന ഒരു സമയമാണ്. ഈ പറഞ്ഞതുപോലെ BJPക്ക് ഒരു തരത്തിലും അവിടെ വേരോട്ടം ഇല്ലാതിരുന്നൊരു മണ്ണ്, അവിടെയുള്ള ഈ പറഞ്ഞ മുക്കിലും മൂലയിലും ഗ്രാമാന്തരീക്ഷത്തിലുമൊക്കെ bjp ഇപ്പോൾ കടന്നു ചെന്നിരിക്കുന്നു. ശക്തമായ ഒരു പേര് നേടിയെടുക്കാൻ BJPക്ക് അവിടെ കഴിഞ്ഞിരിക്കുന്നു. അതിൽ അണ്ണാമലൈ വഹിച്ച പങ്ക് ചെറുതല്ല, അത് നമുക്ക് കൃത്യമായിട്ട് അറിയാം. ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മൾ തന്നെ കൊടുത്ത ചർച്ചയിലുള്ളതുപോലെ ഒരു അഭ്യൂഹം വരുന്നതെന്ന് വെച്ചാൽ അണ്ണാമലൈ BJPയുടെ പാർട്ടിയുടെ ദേശീയ അധ്യക്ഷനാകുന്നു എന്നുള്ളതാണ്. അങ്ങനെയെങ്കിൽ ഒന്നുകൂടി സ്ഥിതി വഷളാവും. കാര്യം കൃത്യമായി tamilnadu രാഷ്ട്രീയം അറിയാവുന്ന ഒരാളാണ് കേന്ദ്ര നേതൃത്വത്തിൻ്റെ തലപ്പത്തേക്ക് എത്തുന്നത്.
അതെ
അങ്ങനെ വരുമ്പോൾ stalin മുട്ടിടിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി നടത്തുന്ന ഒരു പൊറോട്ട നാടകമായിട്ട് മാത്രമേ ഈ ഒരു ഇതിനെ കാണാൻ പറ്റുള്ളൂ എന്നുള്ളതാണ്.
അതെ, തീർച്ചയായും tamilnadu രാഷ്ട്രീയം വലിയ രീതിയിൽ മാറുന്നുണ്ട്. അതിപ്പോൾ വീണ്ടും തുടർഭരണം നേടുമെന്നൊക്കെ വലിയ ആത്മവിശ്വാസത്തോടു കൂടി പറയുന്ന DMKക്ക് വളരെ വലിയ രീതിയിൽ തിരിച്ചടിയാകുന്ന ഒരു തരത്തിലുള്ള മാറ്റമാണ് നടക്കുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വിജയുടെ പാർട്ടി രൂപീകരണം, വിജയ് ഒരു ജനകീയനായിട്ടുള്ള ഒരു നടനാണ്. ആ വിജയ് ഒരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുന്നു. രാഷ്ട്രീയ പാർട്ടിയുടെ അജണ്ട ഓൾമോസ്റ്റ് ആൻറ്റി bjp ആണ്. അപ്പോൾ ആൻറ്റി bjp വോട്ടുകൾ അവിടെ സ്പ്ലിറ്റ് ആകപ്പെടുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അതേസമയം തന്നെ AIADMKയും ഇപ്പോൾ ഒരു കഴിഞ്ഞ 10 വർഷക്കാലത്തെ പ്രവർത്തനം കൊണ്ട് ശക്തി ആർജിച്ച BJPയും ഒരുമിച്ച് ചേർന്നു. തീർച്ചയായും ഭരണം പോകുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഇതിന് 2026 തിരഞ്ഞെടുപ്പിൽ അങ്ങനെ ഒരു രാഷ്ട്രീയ സാഹചര്യം വന്നിരിക്കുന്നു. അതുകൊണ്ട് തന്നെ പഴയ ദ്രാവിഡ രാഷ്ട്രീയത്തിൻ്റെ ഈ പോലെ ഇത്തരത്തിലുള്ള വീക്ക്നെസ്സുകൾ അതിനെ ആളിക്കത്തിച്ച്, ഈ വികാരത്തെ ആളിക്കത്തിച്ച് വോട്ടാക്കി മാറ്റാനുള്ള ശ്രമമാണ് നടക്കുന്നത്. അത് ഈ ഒരു കാലഘട്ടത്തിൽ എത്രത്തോളം വർക്കൗട്ടാകുമെന്ന് സംശയമാണ്. കാരണം ഈ രാജമന്നാർ കമ്മിറ്റി 1969 നിയോഗിക്കപ്പെടുന്നു. 2 വർഷത്തിനകം, അതായത് 1971 രാജമന്നാർ കമ്മിറ്റി റിപ്പോർട്ട് സമർപ്പിക്കുന്നു. ആ റിപ്പോർട്ടിനകത്ത് ഈ മണ്ടത്തരവുമുണ്ട്, കൃത്യമായ നടപ്പിലാക്കേണ്ട പുരോഗമനപരമായ ആശയങ്ങളുമുണ്ട്. അങ്ങനെ ഒരു മിക്സഡ് റെസ്പോൺസ് ഉള്ള ഒരു റിപ്പോർട്ടാണ്. ആ റിപ്പോർട്ട് അന്നത്തെ കേന്ദ്ര സർക്കാർ ചവറ്റുകുട്ടയിലായിരുന്നു. കാരണം കേന്ദ്ര സർക്കാരിന് ഇങ്ങനെ ഒരു കമ്മിറ്റി റിപ്പോർട്ട് നടപ്പിലാക്കേണ്ട കാര്യമില്ല. ഭരണഘടനാ ഭേദഗതി എന്ന് പറയുന്നത് പാർലമെൻറ്റാണ് നടത്തേണ്ടത്, സംസ്ഥാന നിയമസഭകൾക്ക് നടത്താൻ കഴിയില്ല. അതിനുവേണ്ടി ഇനിഷ്യേറ്റീവ് എടുക്കേണ്ടത് കേന്ദ്ര സർക്കാരാണ്. അപ്പോൾ ഇങ്ങനെ ഒരു കമ്മിറ്റിക്ക് കേന്ദ്ര സർക്കാരിന് മേൽ യാതൊരു അധികാരവുമില്ല. അതുകൊണ്ട് തന്നെ അന്ന് പറഞ്ഞ ആശയങ്ങൾ, അതായത് ഇന്റർ സ്റ്റേറ്റ് കൗൺസിൽ രൂപീകരിക്കണം, എത്രയും പെട്ടെന്ന് രൂപീകരിക്കണമെന്ന് രാജമന്നാർ കമ്മിറ്റി പറഞ്ഞു. അതായത് സംസ്ഥാനങ്ങളും കേന്ദ്രവും തമ്മിൽ ഊഷ്മളമായ ഒരു ബന്ധമുണ്ടാകുന്നതിന് ഈ സംസ്ഥാനങ്ങളുടെയും കേന്ദ്രത്തിൻ്റെയും പ്രതിനിധികൾ ഉൾപ്പെടുന്ന ഇന്റർ സ്റ്റേറ്റ് കൗൺസിൽ എത്രയും വേഗം രൂപീകരിക്കണമെന്ന് പറഞ്ഞു. അത് പിൽക്കാലത്ത് നടപ്പാക്കപ്പെട്ടു. 1990കളിൽ ഇന്റർ സ്റ്റേറ്റ് കൗൺസിൽ നിലവിൽ വന്നു. പക്ഷേ ഈ റിപ്പോർട്ട് കൊണ്ടല്ല നിലവിൽ വന്നത്. വീണ്ടും RS Sarkaria committee ഈ കാര്യം വീണ്ടും എടുത്തു പറയുമ്പോഴാണ്, അതായത് കേന്ദ്രം നിയോഗിച്ച ഒരു കമ്മിറ്റി ഈ കാര്യം പറയുമ്പോഴാണ് കേന്ദ്രം അത് നടപ്പിലാക്കുന്നത്. ഏതെങ്കിലും ഒരു സംസ്ഥാനം നിയോഗിക്കുന്ന കമ്മിറ്റി അത് ശുപാർശ ചെയ്തു എന്ന് പറഞ്ഞ് കേന്ദ്രം അത് നടപ്പിലാക്കേണ്ട കാര്യമില്ല. അതുപോലെ തന്നെയാണ് ഈ പ്ലാനിംഗ് കമ്മീഷൻ എടുത്തു കളയണമെന്ന് പറഞ്ഞത് ഈ കരുണാനിധി നിയോഗിച്ച രാജമന്നാർ കമ്മിറ്റിയാണ്. അത് എപ്പോഴാണ് നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ശേഷമാണ് അത് നടപ്പിലാക്കിയത്.
പ്രശ്നമാണ്.
അതും രാജമന്നാർ കമ്മിറ്റി കണ്ടിട്ടല്ല, മറ്റ് ചില സോഴ്സുകളും മറ്റ് ചില കേന്ദ്രം നിയോഗിച്ച പഠന കമ്മിറ്റികളും ഒക്കെ ശുപാർശ ചെയ്തിട്ടാണ് അങ്ങനെ ഒരു സംവിധാനം വരുന്നത്.
അല്ല കുമാറെ, ഈ tamilnadu കാലാകാലങ്ങളിൽ മാറി മാറി ഭരിച്ച രാഷ്ട്രീയ പാർട്ടികളുടെയൊക്കെ തലപ്പത്തിരുന്നവരൊക്കെ ഈ ജനോപകാരപ്രദമായ ഒത്തിരി കാര്യങ്ങൾ, അത് ഒറ്റ നോട്ടത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ജനോപകാരപ്രദമായ ഒരുപാട് പദ്ധതികൾ അവർ കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പോൾ ജയലളിതയുടെ കാലത്ത് നമുക്കറിയാം, എല്ലാ വീട്ടിലും ആവശ്യമായ സാധനങ്ങൾ, ഗൃഹോപകരണങ്ങൾ കൊടുക്കുന്നു, പഠനത്തിനാവശ്യമായ ലാപ്ടോപ്പ് ഫ്രീ ആയിട്ട് കൊടുക്കുന്നു. അപ്പോൾ ജനങ്ങൾ അതിൽ സന്തുഷ്ടരാണ് അല്ലേ? മറുഭാഗത്ത് ഈ നേതാക്കൾ അവരുടേതായ രീതിയിലുള്ള ഒരു സ്വേച്ഛാധിപത്യ ഭരണമാണ് കാലാകാലങ്ങളിലായി അവിടെ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ നിന്നും ഒട്ടും വിഭിന്നല്ല stalin. stalin ആ ഒരു പാത തന്നെയാണ് പിന്തുടരുന്നത്. കാര്യം തൻ്റെ മുൻഗാമികൾ ചെയ്തതിൻ്റെയൊക്കെ ഒരു ബാക്കി പത്രം തന്നെയാണ് ചെയ്യുന്നത്. പക്ഷേ അതിൻ്റെ ഒരു എക്സ്ട്രീം ലെവലിലോട്ടാണ് ഇയാൾ പോകുന്നത്. ഇപ്പോൾ കേരളത്തിൽ ആരിഫ് മുഹമ്മദ് ഖാനുമായിട്ട് മുഖ്യമന്ത്രി തുറന്ന യുദ്ധത്തിലായിരുന്നെങ്കിൽ പോലും ഒരിക്കലും അദ്ദേഹത്തെ കവച്ചു വെച്ചുകൊണ്ടൊരു നിയമനിർമ്മാണത്തിനോ അല്ലെങ്കിൽ മറ്റതിനോ ഒന്നും മുതിർന്നിട്ടില്ല. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ മറ്റൊരു പാരലായി ചിന്തിച്ചുകൊണ്ട് തന്നെ ഈ സുപ്രീം കോടതിയെ കൂട്ടുപിടിച്ചുകൊണ്ട് മറ്റ് രാഷ്ട്രപതിയുടെയോ ഗവർണറുടെയോ ഒന്നും അംഗീകാരമില്ലാതെ പുതിയ നിയമം പാസ്സാക്കിയെടുക്കുന്നു. അപ്പോൾ ഇത് സൂചിപ്പിക്കുന്നത് ഇനി ഈ പറയുന്നത് പോലെ ഇവരുടെ ഒരു ഭയമാണോ അത്, അല്ലെങ്കിൽ ഈ ഒറ്റയ്ക്ക് ഭരണം പിടിച്ചെടുക്കാം എന്നുള്ളൊരു വ്യാമോഹമാണോ?
അല്ല, ഈ എങ്ങനെയും വിഘടനവാദപരമായ ആശയങ്ങൾക്ക് വിജയം കൊടുക്കുക എന്നൊരു അതിനുവേണ്ടി പരമാവധി പരിശ്രമിക്കുന്നുണ്ട് ചില ആളുകൾ. അതിൽ ഒരു പ്രധാനപ്പെട്ട കക്ഷിയാണ് dmk. dmk മാത്രമല്ല, മറ്റു പലരും ഈ രംഗത്തുണ്ട്. ഈ പറയുന്ന ന്യായാധിപന്മാർ പോലും ഈ രംഗത്തുണ്ട് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു.
ഇതിനിടയിൽ ഒരു കാര്യം കൂടെ നമ്മൾ വിട്ടുപോകാതെ ചർച്ച ചെയ്യേണ്ടതായിട്ടുണ്ട്. കാര്യം ഈ കട്ടിംഗ് സൗത്ത് എന്ന് പറയുന്ന ഒരു ആശയം അത് ഇതിനകത്തൊരു ഒളിച്ചു കടത്തലാണ്.
അതെ അതെ,
ഇപ്പോഴും അത് അതിൻ്റെ ചർച്ചകൾ സജീവമായി പലയിടത്തും നടക്കുന്നുണ്ട്, ഈ കട്ടിംഗ് സൗത്ത് എന്നുള്ള. ഒരുപക്ഷെ നമ്മളും കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ ഇതിനെ കവച്ചു വെക്കാനായിരിക്കും ബ്രിഡ്ജിങ് സൗത്ത് എന്നുള്ളൊരാശയവുമായി ഈ ഭാഗത്തു നിന്നുള്ള ഒരാൾ തന്നെ തലപ്പത്തേക്ക്, പാർട്ടിയുടെ തലപ്പത്തേക്ക് നിയോഗിക്കുന്നതെന്ന് പോലും നമുക്ക് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും അത് സംബന്ധിച്ച തീരുമാനമായിട്ടില്ല, തീരുമാനം വരേണ്ടതായിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും അഭ്യൂഹങ്ങൾ നിലനിൽക്കുന്നത് ആ തരത്തിലാണ്.
തീർച്ചയായിട്ടും ഈ കട്ടിങ് സൗത്ത് എന്നൊരു ആശയം, ഭ്രാന്തൻ ആശയം കൊണ്ട് നടക്കുന്നുണ്ട്. അതൊരിക്കലും ഇന്ത്യൻ സാഹചര്യങ്ങളിൽ വിജയിക്കാൻ പോകുന്ന ഒരാശയമല്ല.
ആശയമല്ല.
അതേ ഒരു ആശയം തന്നെയാണ് dmk പോലെയുള്ള കക്ഷികൾ ഇവിടെ നടത്തുന്നത്. ഇപ്പോൾ സനാതന ധർമ്മത്തെ ഉന്മൂലനം ചെയ്യണം എന്ന് DMKയുടെ നേതാക്കന്മാർ പറയുമ്പോൾ അത് അവരുടെ കൃത്യമായ പൊളിറ്റിക്കൽ അജണ്ടയാണ്. കാരണം ഇങ്ങനെ ഒരു വിഘടനവാദം നടപ്പിലാക്കണമെങ്കിൽ സനാതന ധർമ്മത്തിലുള്ള വിശ്വാസം അല്ലെങ്കിൽ സനാതന ധർമ്മത്തിന് ഇപ്പോൾ ലഭിക്കുന്ന പ്രാമുഖ്യം ഇതൊക്കെ ഇല്ലാതാക്കിയേ പറ്റൂ, ഇല്ലാതെ കഴിയില്ല. കാരണം പണ്ട് ബ്രിട്ടീഷുകാരും പോലെയുള്ള അല്ലെങ്കിൽ മുഗളന്മാർ പോലെയുള്ള വൈദേശിക ശക്തികൾ ശ്രമിച്ചതും അതുതന്നെയാണ്. ആ മുഗളന്മാർ നേരിട്ട് ക്ഷേത്രങ്ങൾ തകർത്തെറിഞ്ഞുവെങ്കിൽ സാംസ്കാരികമായിട്ടുള്ള ആക്രമണത്തിനാണ് ബ്രിട്ടീഷുകാർ മുൻതൂക്കം കൊടുത്തത്. അതുപോലെ തന്നെ ഇത്തരത്തിൽ ഇവിടത്തെ സംസ്കാരത്തെ ഇല്ലാതാക്കുക എന്ന് പാർട്ടി പരസ്യമായി തന്നെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. എന്ന് പറഞ്ഞാൽ ഇവിടെ വിഘടനവാദം നടപ്പിലാക്കുക, അതിൽ നിന്ന് രാഷ്ട്രീയ ലാഭം കൊയ്യുക, സ്വന്തം കുടുംബം എക്കാലവും tamilnadu ഭരിക്കുക, ഇതൊക്കെയാണ് അവരുടെ നയമെന്നത്. കേന്ദ്രത്തിൽ അവർക്ക് പ്രാതിനിധ്യവും വേണം. പക്ഷേ കേന്ദ്രത്തിൽ ഇപ്പോൾ പ്രാതിനിധ്യം ലഭിക്കുക സാധ്യമല്ല. കാരണം കേന്ദ്രത്തിൽ ഇപ്പോഴെങ്ങും സർക്കാർ മാറി വരും എന്നവർക്ക് വലിയ ഇതൊന്നുമില്ല. അപ്പോൾ ആ ഒരു രീതി മാറ്റുക, കേന്ദ്രവും സംസ്ഥാനവും തമ്മിലൊരു ഒരു വലിയ സംഘർഷത്തിലാണ് എന്ന പ്രതീതി ഉണ്ടാക്കുക, ഇതൊക്കെയാണ് ഈ stalin-ന്റെ, അതായത് ഈ 2 വർഷത്തേക്കാണ്, ജനുവരിയിൽ തന്നെ പ്രാഥമിക റിപ്പോർട്ട് കൊടുക്കണം ഈ കമ്മിറ്റി. 2 വർഷം കഴിയുമ്പോൾ സമ്പൂർണ്ണ റിപ്പോർട്ടും കൊടുക്കണമെന്നാണ് ഇപ്പോൾ stalin ഉത്തരവിട്ടിരിക്കുന്നത്. 2 വർഷം കഴിയുമ്പോൾ തെരഞ്ഞെടുപ്പ് വന്ന് tamilnadu-ൽ വേറെ സർക്കാരായിരിക്കും. ആ സർക്കാർ തങ്ങളുടേതാണ് എന്ന ആത്മവിശ്വാസം തങ്ങൾക്കുണ്ട് എന്നുകൂടി ഇതിലൂടെ സന്ദേശം കൊടുക്കുകയാണ്. അടുത്ത് വരുന്നത് bjp സർക്കാരാണ്, അല്ലെങ്കിൽ അടുത്ത് വരുന്നത് AIADMK bjp സഖ്യ സർക്കാരാണ് എങ്കിൽ ഈ കമ്മിറ്റിക്ക് നിലനിൽപ്പില്ല. പക്ഷേ തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള ഒരു ആത്മവിശ്വാസ പ്രകടനം കൂടിയാണ്. അതിന് പഴയ തന്ത്രങ്ങൾ പൊടിതട്ടിയെടുക്കുന്നു dmk എന്ന് വേണം നമുക്ക് കരുതാൻ. അച്ഛൻ്റെ പഴയ തന്ത്രങ്ങൾ, അന്ന് കരുണാനിധിയുടെ റിപ്പോർട്ട്, അല്ലെങ്കിൽ കരുണാനിധിയുടെ സമയത്ത് കമ്മിറ്റിയെ നിയോഗിച്ച് ഉണ്ടാക്കിയ റിപ്പോർട്ട്, അതിനുള്ളിൽ നടപ്പിലാക്കേണ്ടുന്ന പല കാര്യങ്ങളും ഉണ്ടായിരുന്നിട്ട് പോലും അത് ചവറ്റുകുട്ടയിൽ പോവുകയാണ് ചെയ്തത്. പിൽക്കാലത്ത് പലരും അത് നടപ്പിലാക്കിയിട്ടുണ്ട്. പ്ലാനിംഗ് കമ്മീഷനെ പോലെയുള്ള കാര്യങ്ങൾ, പ്ലാനിംഗ് കമ്മീഷനെ മുഴുവൻ ഇല്ലാതാക്കി അവിടെ നീതി ആയോഗിനെ കൊണ്ടുവന്നത് നരേന്ദ്രമോദിയാണ്. അപ്പോൾ ഇത് തെളിയിക്കുന്നത് ഒരു സംസ്ഥാന സർക്കാരിന് ഇങ്ങനെ ഒരു കമ്മിറ്റിയെ നിയോഗിച്ച് ഇവിടെ ഒരു മാറ്റവും ഉണ്ടാക്കാൻ സാധിക്കില്ല എന്ന് കരുണാനിധിയുടെ കാലത്ത് തന്നെ തെളിയിക്കപ്പെട്ടതാണ്. അതേ ആശയം വീണ്ടും ഈ പുതിയ കാലത്ത്, ഇപ്പോൾ ജനങ്ങളെ അങ്ങനെയൊന്നും പറ്റിക്കാൻ കഴിയില്ല എന്ന ഒരു പുതിയ സമയത്ത്, സാങ്കേതിക വിദ്യയുടെ ഈ വളർച്ച, വിരൽത്തുമ്പിൽ എല്ലാ വിവരങ്ങളും ലഭിക്കുന്ന ഈ സമയത്ത് കൊണ്ടുവരിക എന്നുള്ളത് stalin-ന്റെ ഒരു മണ്ടത്തരം തന്നെ ആയിരിക്കും എന്ന് പറയേണ്ടി വരും. ഈ പറയുന്നത് പോലെ എത്രമാത്രം അഴിമതി കാട്ടിയാലും ജനങ്ങൾക്ക് കൊടുക്കാവുന്നതിൻ്റെ ഒരു കാര്യങ്ങൾ ഫീ ബേസ്ഡായി ചെറിയ ഫ്രീ സങ്കല്പങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞ് ഭരണം നിലനിർത്താനുള്ള ഒരു ശ്രമമുണ്ടല്ലോ, അതും stalin ഇപ്പോൾ നടത്തുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോൾ കഴിഞ്ഞ കുറേ കാലമായിട്ട് tamilnadu പരിശോധിച്ച് കഴിഞ്ഞാൽ ജനങ്ങൾക്ക് ഉപകാരം വരുന്ന അല്ലെങ്കിൽ ജനങ്ങൾക്ക് ഫ്രീ ആയി കൊടുക്കുന്ന ഒരു പ്രഖ്യാപനവും tamilnadu സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല.
അതെ, മറ്റേ പല്ലിന്റെ ശൗര്യം പണ്ടേ പോലെ ഫലിക്കുന്നില്ല എന്നുള്ളതാണ്.
ഇല്ല, ആ ഒരു tamilnadu രാഷ്ട്രീയം വരുന്നില്ല. കാരണം stalin ഭയപ്പെട്ട് തുടങ്ങിയിരിക്കുന്നു. അണ്ണാമലയുടെ കാലം മുതൽ തന്നെ stalin ഭയപ്പെട്ട് തുടങ്ങിയിരിക്കുന്നു. എപ്പോഴാണോ DMKയും BJPയും തമ്മിൽ ചേരുന്നത് അന്ന് തൻ്റെ കാര്യം പോക്കാണെന്ന് stalin-ന് വളരെ കൃത്യമായി അറിയാം. അതിപ്പോൾ സംഭവിച്ചിരിക്കുകയുമാണ്.
അത് തന്നെയാണ് ഈ പറഞ്ഞതുപോലെ 7 രൂപയുടെ സിനിമാ ടിക്കറ്റും എടുത്ത് 2 രൂപയുടെ കടലയും വാങ്ങി മറ്റേ താരാരാധനയ്ക്ക് കൈയടിച്ചിരുന്ന ഒരു കാലം tamilnadu-ൽ അന്യമായി കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ tamilnadu-ന് കൃത്യമായ രാഷ്ട്രീയമറിയാം, അവർക്ക് വികസനമറിയാം, ആർക്ക് വോട്ട് ചെയ്യണമെന്ന് അവർക്ക് നന്നായി അറിയാം. ഒരുപക്ഷെ ഈ കേരളത്തെയാണ് പ്രബുദ്ധ കേരളം എന്നൊക്കെ നമ്മൾ വിശേഷിപ്പിക്കുന്നതെങ്കിലും അതിൽ നിന്നും ഒരുപാട് മുന്നേ പോയിരിക്കുന്നു tamilnadu എന്നുള്ളതാണ് കഴിഞ്ഞ ഈ റീസെൻ്റ് ആയിട്ടുള്ള പല സംഭവങ്ങളും സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ tamilnadu-ൽ ഇനിയുള്ള ഒരു രാഷ്ട്രീയ യുദ്ധം അത് എന്ന് പറയുന്നത് ഈ തീപാറുന്ന ഒരു മത്സരം തന്നെയാണ്. ഒരുപക്ഷേ നമ്മൾ 80കളുടെ അവസാനത്തൊക്കെ നോർത്തിൽ കണ്ടിരുന്ന ഒരു രാഷ്ട്രീയ ഇതുണ്ട്, എന്താ കോമ്പറ്റീഷനുണ്ട്, ആരോഗ്യപരമായിട്ടും അല്ലാതെയൊക്കെയുള്ള തീപാറുന്ന ഒരു മത്സരം.
അതെ,
അത് ഈ ആസന്നമാകുന്ന തെരഞ്ഞെടുപ്പിൽ tamilnadu-ലും പ്രകടമാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിൻ്റെ മുന്നൊരുക്കങ്ങൾ തന്നെയാണ് ഈ കാണുന്ന രാഷ്ട്രീയ നാടകങ്ങളൊക്കെ.
നമസ്കാരം.
നമസ്കാരം. Branding partner Edubix online executive education.
Focus Physiotherapy Centre, Pattom. Unnath Engineering, Gujarat. Theerthayathra.com. Iron Build, Gujarat. PRS Hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യകാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.